ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ പേര് ചോദിച്ചൊരു ചോദ്യത്തിനുള്ള മറുപടിയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഒരു മാസം ആവുന്നുള്ളൂ. അപ്പം ഞാനിട്ട് ഷോർട്സിലും വീഡിയോസിലൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ടുള്ളൊരു കമൻറ്റാണ്, എങ്ങനെയാണ് ജോലി കിട്ടിയത്, എവിടെയാണ് ജോലി ചെയ്യുന്നത്, എന്തൊക്കെ ക്വാളിഫിക്കേഷനാണ് വേണ്ടത്. പിന്നെ എൻ്റെ കമൻസിൻ്റെ താഴെ അല്ലാണ്ട് എനിക്ക് ഒത്തിരി പ്രൈവറ്റായിട്ട് ഞാൻ അറിയുന്ന ആളുകൾ തന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കാര്യം ചോദിച്ചിട്ട്. അപ്പോൾ കമൻറ്റ് ഇട്ടവർക്കും പിന്നെ അതുപോലെ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചവർക്കും എല്ലാവർക്കും കൂടെ ഉള്ളൊരു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. അപ്പം ഞാനിതൊരു Q&A ആയിട്ട് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ എന്താ പറയുക മനസ്സിലാക്കാനായിട്ട് ബെറ്റർ ആയിരിക്കും. അപ്പം ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ് ഞാനിവിടെ ചെയ്യുന്നത്, എന്താണ് എൻ്റെ ജോലി എന്നുള്ളതാണ്. ഞാനിപ്പം അബുദാബിയിൽ ടീച്ചറായിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അതായത് നഴ്സറി ടീച്ചറായിട്ടാണ് ഇവിടെ അബുദാബിയിൽ ഗ്രീനോപ്പിയ എന്ന് പറയുന്ന ഒരു എമറാത്തി നഴ്സറിയിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പം ഫസ്റ്റത്തെ കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ രണ്ടാമത്തത് എങ്ങനെയാണ് ജോലി കിട്ടിയത് എന്നുള്ളതാണ്. അപ്പം ജോലി കിട്ടിയത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഒത്തിരി ജോബ് സൈറ്റുകൾ അവൈലബിൾ ആണ്. അതായത് ഇൻഡീഡ്, ലിങ്ക്ഡിന്, നോക്രിഫൈ, അങ്ങനെ ഒത്തിരി സൈറ്റുകളുണ്ട് ഇവിടെ. അപ്പം ഞാനിത് ഫസ്റ്റ് ടൈം അല്ല വർക്ക് ചെയ്യുന്നത് അബുദാബിയിൽ. എൻ്റെ നാലാമത്തെ നഴ്സറിയാണ് കേട്ടത്. ഇതിന് മുമ്പ് ഞാൻ വേറെ നഴ്സറികളിലെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് മോസ്റ്റ്ലി എന്താ പറയുക, എനിക്കാണെങ്കിലും എൻ്റെ ഫ്രണ്ട്സുണ്ട് ഒത്തിരി പേര് ഇവിടെ നഴ്സറികളിൽ വർക്ക് ചെയ്യുന്നവർ. അപ്പം അവർക്കാണെങ്കിലൊക്കെ ഏറ്റവും കൂടുതൽ കോഴ്സും കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത് ഇൻഡീഡ്, ലിങ്ക്ഡിൻ ഈ ഒരു രണ്ട് സൈറ്റിൽ നിന്നാണ് കേട്ടോ. അപ്പം എനിക്ക് ഇപ്പോഴത്തെ ഈ ഒരു ജോലി ഉണ്ടല്ലോ, ഇതെനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നതും ഇൻഡീഡിൽ നിന്നാണ്. സാധാരണ നമ്മൾ സൈറ്റുകളിൽ നിന്നൊക്കെ വേക്കൻസി ഒക്കെ അറിയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പൊതുവേ ചെയ്യാറുള്ളത് വാട്സപ്പിൽ ഞാൻ അവരുടെ കോൺടാക്റ്റ് നമ്പർ എടുത്തിട്ട് അവർക്ക് വാട്സപ്പ് ത്രൂ ഞാൻ മെസ്സേജ് അയക്കാറുണ്ട്. മുമ്പ് എനിക്ക് ഒത്തിരി എന്താ പറയുക നഴ്സറികളിൽ നിന്നൊക്കെ റെസ്പോണ്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ വാട്സപ്പ് ത്രൂ മെസ്സേജ് അയച്ചിട്ട്. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു വേക്കൻസി ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ അവർക്ക് വാട്സപ്പ് അയച്ചു. പക്ഷേ അവരെനിക്ക് റെസ്പോണ്ടൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇൻഡീഡിൽ ഞാനിത് അപ്ലൈ ചെയ്തത്. പക്ഷേ ആ ഒരു ടൈമിൽ എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല ഇത് ഈ നഴ്സറി ആണെന്നുള്ളത്. പിന്നെ അവർ വിളിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. വിളിച്ചിട്ട് അവർ ആദ്യം ജസ്റ്റ് ഒരു കോൾ ഇൻ്റർവ്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അവർ നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാതും ചോദിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞു 1 വീക്ക് ട്രയൽ ക്ലാസ്സാണ്. ട്രയലിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ പെർഫോമൻസും കാര്യങ്ങളും എല്ലാം കൊണ്ടും ഓക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇവിടെ പെർമനൻ്റ് ആക്കും, അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് 1 വീക്ക് സാലറി തന്നിട്ട് നിങ്ങൾക്ക് വേറെ ജോബ് നോക്കാം എന്നുള്ള രീതിയിലായിരുന്നു അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഫസ്റ്റായിട്ട് ഈ ഒരു നഴ്സറിയിൽ വരുന്നത്. പക്ഷേ മാഷാ അല്ലാ ഞാനിവിടെ വന്നിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞു അവർക്ക് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അടക്കപ്രൂവലും കാര്യങ്ങളെല്ലാം എടുത്തിട്ടാണ് പിന്നെ ഞാൻ ജോയിൻ ചെയ്തത് കേട്ടോ. ഞാനിപ്പോൾ ഈ അടക്കപ്രൂവൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അടക്കപ്രൂവൽ എന്ന് പറയുന്നത് നമ്മൾ അബുദാബിയിൽ ഏതൊരു സ്കൂളിലായിക്കോട്ടെ നഴ്സറിയിലായിക്കോട്ടെ ടീച്ചറായിട്ട് ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ അബുദാബി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമുക്ക് എന്താ പറയുക ഒരു വർക്കിംഗ് പെർമിറ്റ് കിട്ടേണ്ടതുണ്ട്. അതാണ് ഈ അടക്കപ്രൂവൽ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഏത് പൊസിഷനിലേക്കാണോ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്, അതല്ലെങ്കിൽ നമ്മൾ എങ്ങോട്ടാണോ കയറാൻ നിൽക്കുന്നത് ആ ഒരു പൊസിഷനിൽ വർക്ക് ചെയ്യാൻ നമ്മൾ വില്ലിങ് ആണ്, അതിന് നമ്മൾ ക്വാളിഫൈഡ് ആണ് എന്നുള്ള എന്താ പറയുക അപ്രൂവലായിക്കൊണ്ട് ഉള്ളൊരിത് അടക്കിൽ നിന്ന് നമുക്ക് കിട്ടണം.
അതിനാണ് കേട്ടോ അടക്ക അപ്രൂവൽ എന്ന് പറയുന്നത്. അപ്പം ചിലരുണ്ടല്ലോ, ഇപ്പം നമ്മളെ നഴ്സറിയിലാണെന്നുണ്ടെങ്കിൽ 2 സ്റ്റാഫുകളെ മുമ്പ് ഇവർ പറഞ്ഞയച്ചിട്ടുണ്ട്. കാരണം അവരിവിടെ ജോയിൻ ചെയ്ത് പിന്നെ അവർക്ക് എന്താണെന്നറിയില്ല, അവർ അതിന് ക്വാളിഫൈഡ് അല്ലാത്തത് കൊണ്ടാണോ ഇനി വേറെ എന്തെങ്കിലും അവരുടെ സർട്ടിഫിക്കേഷനിൽ മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ടാണെന്ന് അറിയില്ല, അവർക്ക് അടക്ക അപ്രൂവൽ കിട്ടാഞ്ഞിട്ട് ഇവിടുന്ന് നഴ്സറിയിൽ നിന്ന് അവരെ ഡിസ്മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ ഒരു പൊസിഷനിക്ക് വില്ലിങ് ആണ്, എല്ലാം കൊണ്ടും നമ്മൾ ക്വാളിഫൈഡ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, അടക്കുന്ന് നമുക്ക് അപ്രൂവൽ തരും. അങ്ങനെയുള്ളൂ കേട്ടോ നമുക്കിവിടെ വർക്ക് ചെയ്യാൻ പറ്റുക. പിന്നുണ്ടല്ലോ ചില നഴ്സറികളൊക്കെ അടക്ക അപ്രൂവൽ ഇല്ലാണ്ട് തന്നെ ടീച്ചേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ലീഗലി അലൗഡ് അല്ല, ഇവിടെ പിടിച്ചാൽ പെട്ടുപോകും കേട്ടോ. അപ്പം സ്കൂളുകളിലൊന്നും അങ്ങനെ ഇല്ലയെന്നാണ് തോന്നുന്നത്. പക്ഷേ നഴ്സറികൾ കുറേ നഴ്സറികളുണ്ട് കേട്ടോ അടക്ക അപ്രൂവൽ ഇല്ലാണ്ട് പലരും വർക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് തന്നെ അറിയാം, എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് തന്നെ അറിയാം. അപ്പോൾ അതെല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക, അടക്ക അപ്രൂവൽ ഇല്ലാണ്ട് ഒരാളും വർക്ക് ചെയ്യരുത് കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി ടൈമാണ്. ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത് ഓരോ നഴ്സറികളെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും കേട്ടോ. ഇപ്പം എനിക്കിവിടെ ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത് 7:30 to 3:30 ആണ്. പക്ഷേ ഞാൻ ഉണ്ടല്ലോ രാവിലെ മിക്കവാറും ദിവസങ്ങളിൽ 7:50 55 ഒക്കെ ആകുമ്പോഴേ എത്താറുള്ളൂ. കാരണം റൂം ഇവിടെ അടുത്താണെന്നുണ്ടെങ്കിലും നേരിട്ട് ബസ്സില്ലാത്തതുകൊണ്ട് തന്നെ 2 ബസ് കയറി വരണം. അപ്പം ഞാൻ ഓൾറെഡി ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് 7:30 എത്താൻ പറ്റില്ല എന്നുള്ളത്. ഇവരത് അക്സെപ്റ്റ് ചെയ്തതുകൊണ്ട് എന്താ പറയുക, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഞാൻ മുമ്പ് വർക്ക് ചെയ്ത നഴ്സറി ഉണ്ടല്ലോ, അവിടെ എനിക്ക് എൻ്റെ ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത് 9 to 3 ആയിരുന്നു കേട്ടോ. 9 to 3 എന്ന് പറയുന്നത് നല്ലൊരു ടൈമിംഗ് ആണ്. കാരണം ഓൺലി 6 അവേഴ്സേ വരുന്നുള്ളൂ. അതെനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. പക്ഷേ ഇതെനിക്ക് രാവിലെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഇങ്ങനെ എന്താ പറയുക, നഴ്സറികൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ ടൈം ഉണ്ടാവുക. അടുത്തതായിട്ട് പിന്നുള്ള ഡൗട്ട് എന്ന് പറഞ്ഞാൽ ഏത് ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളാണ് നഴ്സറിയിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അത് ഒത്തിരി പേരുടെ ഒരു ഡൗട്ടാണ് കേട്ടോ. അതായത് നഴ്സറിയിൽ ഉണ്ടാകുന്നത് നമുക്ക് ഇപ്പം നമ്മളെ നഴ്സറിയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും മുമ്പ് ഞാൻ വർക്ക് ചെയ്ത നഴ്സറിയിലാണെന്നുണ്ടെങ്കിലും 4 വയസ്സ് 4.5, ചില പിള്ളേരൊക്കെ 5 വയസ്സിലുണ്ടാവാറുണ്ട്. അപ്പം ആ ഒരു കാറ്റഗറിയിലുള്ള പിള്ളേരാണ് കേട്ടോ വരുന്നത്. അതിങ്ങനെ നമ്മൾ എന്താ പറയുക, baby class, toddler, pre school അങ്ങനെ ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവും ക്ലാസ്സുകൾ. പിന്നെ ക്ലാസ്സുകളുണ്ടല്ലോ, നമ്മളിപ്പം നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ നമ്മൾ എന്താ പറയുക, അംഗൻവാടി എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ നമുക്ക് ഒരിക്കലും അങ്ങനെ കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ മോളൊക്കെ ഗ്രേഡ് 1 നിന്ന് 2-ലെത്തിയപ്പോഴാണ് തോന്നുന്നത് എനിക്ക് സബ്ട്രാക്ഷനും അഡീഷനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ ഇപ്പം നമുക്ക് ഈ വീക്കിൽ നമുക്ക് സബ്ട്രാക്ഷൻ ആയിരുന്നു, കഴിഞ്ഞ വീക്കിൽ മാത്ത് അഡീഷൻ ഉണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, നമുക്ക് ഒരു ലെസൺ പ്ലാൻ ഉണ്ടാവും. ആ ലെസൺ പ്ലാൻ റിലേറ്റഡ് ആയിട്ടാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പം എന്താ പറയുക, കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഒരു ഗ്രേഡ് 1 2 പഠിപ്പിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കും പോലെയാണ് നമ്മളിവിടെ പിള്ളേരെ പഠിപ്പിക്കുന്നത്. അതും ആക്ടിവിറ്റീസിലൂടെയാണ് കേട്ടോ പഠിപ്പിക്കുന്നത്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന എന്താ പറയുക, ഈ വിഷ്വൽസ് നിങ്ങൾ കാണുന്നില്ലേ, ഇതൊക്കെ ഉണ്ടല്ലോ നമ്മളെ ക്ലാസ്സിൽ 7 ഏരിയാസ് ഉണ്ടാവും. അതായത് സയൻസ്, ന്യൂമറസി, ലിറ്ററസി, അങ്ങനെ ഒത്തിരി ഏരിയാസ് ഉണ്ട്. അപ്പം ഈ ഏരിയാസിൽ വെച്ചിട്ടാണ് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുന്നത്, ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം പഠിപ്പിക്കുക എന്ന് പറയുന്നത് സിമ്പിളായിട്ട് കാണേണ്ട നഴ്സറി എന്ന് പറയുന്നത് നമുക്ക് എല്ലാ കാര്യത്തിലും നോളജ് ഉണ്ടായിരിക്കണം കേട്ടോ നഴ്സറിയിൽ പഠിപ്പിക്കുമ്പോൾ. പിന്നെ അതിനേക്കാൾ കൂടുതൽ എന്താ പറയുക, നമുക്ക് കലാവിരുത് എന്ന് പറയുന്ന സംഭവം അത് ആവശ്യത്തിലായാലും അപ്പുറം നമുക്ക് ഉണ്ടായിരിക്കണം കേട്ടോ. അടുത്തത് പിന്നെ നഴ്സറികളിൽ എങ്ങനെയാണ് വെക്കേഷന്, എങ്ങനെയാണ് ലീവും കാര്യങ്ങളൊക്കെ, ആ ഒരു ക്വസ്റ്റ്യനാണ്. അതായത് നമുക്ക് ലീവ് എന്ന് പറയുന്നത് ക്ലാസ് ടൈം എന്ന് പറയുന്നത് വീക്കിലി 5 ഡേയ്സ് ആണ് കേട്ടോ, വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ, ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന നഴ്സറിയിൽ നമുക്ക് മുമ്പ് ഫ്രൈഡേ ഹാഫ് ടൈം ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്താ പറയുക, ഞങ്ങളെ കയ്യിലിരിപ്പോണ്ടാണ് ഞങ്ങൾക്ക് പിന്നെ അത് ഫുൾ ടൈം ആക്കിയത്. ഞങ്ങൾ വർക്കും കാര്യങ്ങളൊന്നും ഫിനിഷ് ചെയ്യാണ്ട് ഞങ്ങൾ 2-3 തവണ ഇവിടുന്ന് ടീച്ചേഴ്സ് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പുള്ളിക്കാരി അറിഞ്ഞിട്ട് പിന്നെ അവൾ പറഞ്ഞു ഫ്രൈഡേ ഫുള്ളായിട്ട് ഇരിക്കണം എന്നുള്ളത് കേട്ടോ. ശരിക്കും അങ്ങനെ ആയിരുന്നു ഞങ്ങളുടെ ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത്. പക്ഷേ യൂഷ്വലി എല്ലാ നഴ്സറികളിലും സാറ്റർഡേ സൺഡേ ആണ് ഓഫ് വരുന്നത്. പിന്നെ വെക്കേഷൻ എന്ന് പറയുന്നതും ഇപ്പം ഞാൻ ഈ വർക്ക് ചെയ്യുന്ന നഴ്സറിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇയർലി 2 മാസം വെക്കേഷൻ ഉണ്ട് കേട്ടോ. പക്ഷേ സാധാരണ നഴ്സറികളുണ്ടല്ലോ, നമുക്ക് 1 ഇയറിൽ ഒരു മാസമാണ് നമുക്ക് വെക്കേഷൻ. അത് നമുക്ക് എപ്പോഴാണോ നമ്മുടെ പ്രൊബേഷൻ പീരീഡ് കഴിഞ്ഞിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാം. അങ്ങനെയാണ് പൊതുവേ ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ നമുക്കിവിടെ 2 മാസത്തെ വെക്കേഷൻ ഉണ്ട്. അടുത്തതായിട്ട് പറയാനുള്ളത് ക്വാളിഫിക്കേഷൻ്റെ കാര്യമാണ്. ഈ ഒരു ജോലി കിട്ടാൻ എന്തൊക്കെ ക്വാളിഫിക്കേഷൻസ് ആണ് വേണ്ടതെന്നുള്ളതാണ്. അപ്പം നമുക്ക് ഈ ഒരു നഴ്സറി ടീച്ചറായിട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് ഡിഗ്രി വേണം കേട്ടോ. പിന്നെ രണ്ടാമത്തതായിട്ട് വേണ്ടത് ക്യാച്ച് ലെവൽ 3 എന്ന് പറയുന്ന ഒരു കോഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അത് നാട്ടിൽ അതിന് എത്രത്തോളം വാല്യൂ ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അത് ഇവിടെ എന്താ പറയുക, അബുദാബിയിൽ ഒത്തിരി ഇൻസ്റ്റിറ്റ്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ദുബായിൽ നാഷണൽ അക്കാദമി എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കോസ്റ്റ് വരുന്നത് അത് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. അപ്പം ഞാനന്ന് എടുത്തിട്ടുള്ളത് എനിക്ക് തോന്നുന്നു 7900 ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഓർമ്മയില്ല, കാരണം 3 വർഷം മുമ്പാണ്. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരിപ്പം കുറച്ച് മുമ്പാണ് ഒരു വൺ ഇയർ ആയിട്ടില്ല ഇവിടെ അബുദാബിയിൽ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് എന്താ പറയുക, ഒത്തിരി കോസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇപ്പം ഞാൻ എടുത്ത ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിക്കോട്ടെ, എൻ്റെ ഫ്രണ്ട്സ് എടുത്ത ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെന്നുണ്ടെങ്കിലും വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഈ ക്യാച്ച് ലെവൽ 3 എന്ന് പറയുന്നത് അതൊരു ബ്രാൻഡ് നെയിമാണ്. ശരിക്കത് diploma in early childhood education എന്ന് പറയുന്നൊരു കോഴ്സാണ്. പക്ഷേ അതിൽ ഈ ക്യാച്ച് എന്ന് പറയുന്നത് ഒരു ബ്രാൻഡ് നെയിമാണ്. പക്ഷേ നമ്മൾ നാഷണൽ അക്കാദമിയിൽ നിന്ന് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ സർട്ടിഫിക്കറ്റിൽ diploma in early childhood education എന്നാണ് വരുന്നത്. പക്ഷേ ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അവരൊക്കെ എനിക്ക് തോന്നുന്നു 11,900 അങ്ങനെ അങ്ങോട്ടും വന്നിട്ടുണ്ടായിരുന്നു കോസ്റ്റ്. പക്ഷേ അവർക്കുണ്ടല്ലോ അവരുടെ സർട്ടിഫിക്കറ്റിൽ കറക്റ്റ് ആ ഒരു ക്യാച്ച് ലെവൽ 3 എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡ് നെയിം ഉണ്ട് കേട്ടോ. പിന്നെ ഇതെന്താ വ്യത്യാസം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചില നഴ്സറികളുണ്ടല്ലോ ഇവിടെ അബുദാബിയിൽ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ഒത്തിരി സാലറി ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന നഴ്സറീസ്, അവിടെയൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, അവർ ഈ ഒരു ക്യാച്ച് ലെവൽ 3 എന്ന് പറയുന്നത് തന്നെ വേണമെന്ന് അവർ നിർബന്ധം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ രണ്ട് കോഴ്സിൻ്റെയും കൂടെ വ്യത്യാസമുള്ളത്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഫിനാൻഷ്യലി എന്താ പറയുക, നിങ്ങൾ ഉള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ക്യാച്ച് ലെവൽ 3 എന്ന് ആ ഒരു ബ്രാൻഡ് നെയിം തന്നെയുള്ള സർട്ടിഫിക്കേഷൻ കിട്ടുന്ന ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ നിങ്ങൾ എന്താ പറയുക കോഴ്സ് എടുത്തോ. പിന്നെ അവസാനമായിട്ട് നമ്മൾ മെയിനായിട്ടുള്ള കാര്യം എങ്ങനെയാണ് സാലറി സ്കെയിൽ വരുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പം അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയാം. എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, എന്ത് സ്കൂളുകളിൽ നോക്കാത്ത, എന്ത് നഴ്സറിയിൽ മാത്രം നോക്കുന്നത്, എന്ത് അവിടെ മാത്രം വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടല്ലോ സ്കൂളുകളെക്കാളും കൂടുതൽ നമുക്ക് സാലറി നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അതാണ് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ.
കാരണം അത് പലർക്കും അറിയില്ല, അതാണ് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത്. നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും നഴ്സറികളിൽ വർക്ക് ചെയ്യുന്നവർ, സ്കൂളുകളിൽ വർക്ക് ചെയ്യുന്നവരും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ എന്താ പറയുക സാലറി നിങ്ങൾക്ക് കമ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയാണ് ഏറ്റവും കൂടുതൽ വാങ്ങിക്കാൻ പറ്റുന്നത് എന്നുള്ളത് കേട്ടോ. പിന്നെ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നഴ്സറികളെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. നഴ്സറികളിലെ എന്താ പറയുക ഒരു സ്റ്റാർട്ടിങ് സാലറി സ്കെയിൽ എന്ന് പറയുന്നത് 3000 ആണ് കേട്ടോ. 3000 നമുക്ക് എന്താ പറയുക ക്യാച്ച് ലെവലുണ്ട്, നമുക്ക് ഡിഗ്രി ഉണ്ടെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും കിട്ടും. പിന്നെ ഉണ്ടല്ലോ നമ്മൾ ബാർഗെയിൻ ചെയ്യുന്നതിനനുസരിച്ചിരിക്കും കേട്ടോ നമ്മുടെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക ഒരു 4000 മുതൽ ഒരു 7000 വരെയൊക്കെ നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാം കേട്ടോ. പിന്നെ അതിന് നിങ്ങൾ ക്വാളിഫൈഡ് ആണോ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണോ എന്നും കൂടെ നോക്കിയിട്ട് വേണം ബാർഗെയിൻ ചെയ്യാൻ. ഇവിടെ എൻ്റെ ഫ്രണ്ട്സ് വർക്ക് ചെയ്യുന്ന നഴ്സറി ഉണ്ടല്ലോ, അവരുടെ അടുത്തൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് 8000 വരെ കൊടുക്കുന്നുണ്ട്, 9005 വരെ വാങ്ങിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് സ്കൂളിനേക്കാളും ഒത്തിരി സാലറി നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു ഫീൽഡാണ് നഴ്സറി എന്ന് പറയുന്നത്. അപ്പം പിന്നെ സ്ട്രെസ്സിൻ്റെ കാര്യം കൂടെ ഞാൻ പറയാം. സ്കൂളാകുമ്പോൾ ഇപ്പോൾ ഞാൻ സ്കൂൾ ഫീൽഡിലും ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പ് ഞാനിവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഹെഡായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആ രണ്ട് ഫീൽഡ് അറിയുന്നതുകൊണ്ട് പറയാണ്, നമുക്ക് നഴ്സറിയിൽ എന്ന് പറയുമ്പോൾ ഒരു സ്ട്രെസ്സും ഇല്ല കേട്ടോ. വീട്ടിലേക്ക് നമ്മൾ ഒരു എന്താ പറയുക വർക്കും നമ്മൾ വാരി വലിച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, ഫ്രീ മൈൻഡാണ്. അപ്പം എല്ലാം വെച്ച് നോക്കുമ്പോൾ എനിക്ക് എന്താ പറയുക നഴ്സറി ഫീൽഡാണ് ഏറ്റവും എന്താ പറയുക സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ കരിയറും കൂടെ നോക്കിയിട്ട് വേണം കേട്ടോ എല്ലാ കാര്യങ്ങളും ഡിസൈഡ് ചെയ്യാൻ. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ, ഇൻഷാ അല്ലാ.